നിങ്ങൾ ദിവസവും പ്രാണികളെ കഴിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? നിങ്ങൾ ഉപയോഗിക്കുന്ന ലിപ്സ്റ്റിക്, സ്ട്രോബെറി അല്ലെങ്കിൽ നിങ്ങൾ കഴിക്കുന്ന മറ്റു മധുരപലഹാരങ്ങൾ എന്നിവയ്ക്ക് തിളക്കമുള്ള ചുവപ്പ് നിറം നൽകുന്നത് എന്താണെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അത് കൃത്രിമ ചായങ്ങളിൽ നിന്നോ പഴങ്ങളിൽ നിന്നോ ആവാമെന്നാവും നിങ്ങൾ വിചാരിക്കുക. എന്നാൽ അത് നിങ്ങളുടെ വയറ്റിൽ ഇടം പിടിക്കാൻ സാധ്യതയുള്ള ഒരു കൂട്ടം ചെറു പ്രാണികളിൽ നിന്നാണ് വരുന്നതെങ്കിലോ? ഈ വസ്തുത നിങ്ങളെ ഞെട്ടിക്കും. ലോകത്തിലെ ഏറ്റവും ശക്തമായ തിളക്കമുള്ള ചുവപ്പ് ചായങ്ങളിൽ ഒന്നിൻ്റെ ഉറവിടം ഈ വെളുത്ത പുള്ളികളാണ്. അതെ, വിശ്വസിച്ചേ പറ്റൂ. ഈ വെളുത്ത പൊടി നിറഞ്ഞ പുള്ളികൾ കള്ളിച്ചെടികളിൽ വസിക്കുന്ന ഒരു ചെറിയ പരാന്നഭോജികളാണ്. ഇവയെ കോച്ചിനിൽസ് എന്ന് വിളിക്കുന്നു. ആയിരക്കണക്കിന് വർഷങ്ങളായി ഇവയെ വിലമതിക്കുന്ന ഒരു വ്യാപാര വസ്തുവായി ഉപയോഗിച്ചു. പതിനേഴാം നൂറ്റാണ്ടിൽ വെള്ളിക്കുശേഷം ഇത് ഏറ്റവും മൂല്യവത്തായ ഒരു കയറ്റുമതിയായിരുന്നു. ഇന്ത്യയിലെ ചില പ്രദേശങ്ങളിൽ ഈ പുരാതന ഉൽപാദന പാരമ്പര്യം കൈമോശം വരാതെ ഇപ്പോഴും നിലനിർത്തുന്ന കർഷകരുമുണ്ട്. ഈ പ്രാണികളാണ് ലിപ്സ്റ്റിക്കിനും യോഗേർട്ടിനും നിറം നൽകുന്ന കാർമൈൻ എന്ന ശക്തമായ ചുവപ്പ് ചായത്തിന്റെ ഉറവിടം നൽകുന്നത്. കാർമൈൻ ആസിഡ് എന്ന ഈ ചുവപ്പ് നിറം പ്രാണികളുടെ രക്തമല്ല, പകരം അവരുടെ ശരീരത്തിന്റെ ഏകദേശം നാലിലൊന്ന് വരുന്ന ഒരു സ്വാഭാവിക സംയുക്തമാണ്. കാർമിനിക് ആസിഡ് എന്നാണ് വിളിക്കുന്നത്. ഈ ആസിഡ് ഉറുമ്പുകളെ പോലുള്ള ഇരപിടിയന്മാരെ അകറ്റാൻ പ്രാണികളെ സഹായിക്കുന്നു. കോച്ചിനിൽസ് പ്രാണികൾ ജീവിക്കുന്നത് മുള്ളുള്ള അത്തിപ്പഴം, കള്ളിച്ചെടികൾ എന്നിവയിലാണ്. ചിലർ ഇതിനെ നോപ്പാൾസ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഈ കള്ളിച്ചെടികൾ പ്രാണികൾക്ക് അതിജീവിക്കാൻ ആവശ്യമായ എല്ലാ ഈർപ്പവും പോഷകങ്ങളും നൽകുന്നു. ഈ കർഷകന്റെ ഫാമിലെ ഉൽപാദനം ആരംഭിക്കുന്നത് ഇളം നോപ്പാൾസ് നിറഞ്ഞ വയലുകളിലാണ്. പുതിയ കള്ളിച്ചെടി വളർത്താനായി പഴവയുടെ തണ്ടുകളാണ് ഉപയോഗിക്കുന്നത്. കർഷകർ മുള്ളുകളിൽ നിന്ന് രക്ഷ നേടുന്നതിനായി കയ്യുറകൾ ധരിച്ചാണ് കള്ളിച്ചെടികളിൽ പാടുകളിൽ നിന്ന് മുറിക്കുന്നത്. അടുത്തതായി കള്ളിച്ചെടി സോപ്പും വെള്ളവും ഉപയോഗിച്ച് വൃത്തിയായി കഴുകുന്നു. അതിനുശേഷം മാത്രമേ കോച്ചിനെൽസിനെ പാടുകളിലേക്ക് സ്ഥാപിക്കാൻ കഴിയുകയുള്ളൂ. പ്രാണികൾക്കുള്ള ചെറിയ വീടുകൾ പോലെ തോന്നുന്ന പ്രത്യേകതരം ഉപകരണങ്ങളിലാണ് അവയെ പാടുകളിൽ സ്ഥാപിക്കുന്നത്. പ്രാണികളെ പാടിൽ വ്യാപിപ്പിച്ച ശേഷം കർഷകർ ഒരു കയറിൽ കെട്ടി പാടിൽ തൂക്കിയിടുന്നു. ഇതോടെ കോച്ചിനെൽസിന് ഭക്ഷണം കഴിച്ചു തുടങ്ങാവുന്നതാണ്. കാണുന്ന ഓരോ വെളുത്ത പുള്ളിയും ഒരു കോച്ചിനെൽസാണ്. ഈ വെളുത്ത പൊടി പ്രാണികളെ കള്ളിച്ചെടി ഒട്ടിപ്പിടിക്കാൻ സഹായിക്കുന്ന ഒരു തരം പശയായി പ്രവർത്തിക്കുകയും സൂര്യന്റെ ചൂടിൽ നിന്ന് അവയെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. കോച്ചിനിൽസ് അവയുടെ പ്രോബ് കള്ളിച്ചെടിയുടെ തൊലിയിൽ കുത്തിവെച്ച് വെള്ളവും പോഷകാഹാരങ്ങളും വലിച്ചെടുക്കുന്നു. അങ്ങനെയാണ് അവരുടെ ജീവിതം നിലനിർത്തുന്നത്. ഈ പ്രക്രിയയിൽ പെൺകോച്ചിനിൽസ് മാത്രമേ കാർമൈൻ ഉൽപ്പാദിപ്പിക്കുന്നുള്ളൂ. ആൺപ്രാണികൾ ചെറുതും ചിറകുള്ളവയുമാണ്. അവ പറന്നുപോകുന്നു. കോച്ചിനിൽസിനെ പരിപാലിക്കുന്നവർ കുഞ്ഞുങ്ങളെ പുതിയ നോപ്പാൽസ് പാടുകളിലേക്ക് നിരന്തരം മാറ്റിക്കൊണ്ടിരിക്കണം. ഏകദേശം മൂന്നോ നാലോ മാസങ്ങൾക്ക് ശേഷം പെൺപ്രാണികൾ വിളവെടുപ്പിന് തയ്യാറാകുന്നു. കർഷകർ ഒരു അരിപ്പ ഉപയോഗിച്ച് പ്രാണികളെ അവയുടെ പുറത്തുള്ള വസ്തുക്കളിൽ നിന്ന് വേർതിരിക്കുന്നു. ചത്ത കോച്ചിനിൽസ് ഉണങ്ങുമ്പോൾ അവയിലുണ്ടാകുന്ന പൊടി പോലുള്ള മൃദുവായ ഭാഗങ്ങൾ കട്ടിയാകുന്നു. ചിലർ അവയെ പൂർണ്ണമായി വിൽക്കുന്നു. എന്നാൽ ചില കർഷകർ പരമ്പരാഗതമായ മെറ്റേറ്റ് ഉപയോഗിച്ച് അവയെ തിളക്കമുള്ള ചുവപ്പ് പൊടികളാക്കി മാറ്റുന്നു. ഇത് വളരെ മടുപ്പിക്കുന്ന ഒരു ജോലിയാണ്.
കാരണം ഒരു പൗണ്ട് ചായമുണ്ടാക്കാൻ എഴുപതിനായിരം പ്രാണികൾ വരെ ആവശ്യമുണ്ട്. പൊടി തയ്യാറാക്കിയ ശേഷം പ്രാണികളുടെ ഭാഗങ്ങൾ നീക്കം ചെയ്യുന്നതിനായി അത് ഒരു ആൽക്കഹോൾ ലായനിയിൽ മുക്കി അരിച്ചെടുക്കണം. ഉണക്കിയ ഒരു കിലോ കോച്ചിനിലിന് ഏകദേശം നൂറ്റി അൻപത് ഡോളർ വരെ മൂല്യമുണ്ട്. ഈ തിളക്കമുള്ള ചുവപ്പ് പൊടിയാണ് നമ്മുടെ ദൈനംദിന ഉൽപ്പന്നങ്ങളിൽ ലിപ്സ്റ്റിക്കുകളുടെ രൂപത്തിലായി നിറമായി എത്തുന്നത്. വലിയ ഭക്ഷ്യ ബ്രാൻഡുകൾ ഈ carminic acid lipstick, strawberry yoghurt എന്നിവയിലുൾപ്പെടെ പല ഉൽപ്പന്നങ്ങളിലും ഉപയോഗിക്കുന്നു. ഉപഭോക്താക്കൾക്ക് ഇതിന്റെ രുചി ഒരിക്കലും അറിയാൻ സാധിക്കില്ല. ദൈനംദിന ജീവിതത്തിൽ ചുണ്ടിൽ പുരട്ടുന്ന ഈ ലിപ്സ്റ്റിക് യഥാർത്ഥത്തിൽ ഒരു പ്രാണിയുടെ സ്വയം രക്ഷയ്ക്ക് ഉപയോഗിക്കുന്ന ഒരു ആസിഡാണ്. യൂറോപ്യൻ യൂണിയൻ ഇത് പോഷകാഹാര ലേബലിൽ നാച്ചുറൽ റെഡ് ഫോർ ക്രീംസ് അല്ലെങ്കിൽ ഇ വൺ ട്വന്റി എന്നിങ്ങനെയാണ് രേഖപ്പെടുത്തുന്നത്. കാർമൈൻ സൗന്ദര്യവർദ്ധക വ്യവസായത്തിലും പ്രത്യേകിച്ച് ലിപ്സ്റ്റിക്കുകളിലും പതിവായി ഉപയോഗിക്കുന്നു. കോച്ചിനിൽസ് ചായത്തിന്റെ ഉപയോഗത്തിന് ആയിരക്കണക്കിന് വർഷത്തെ പഴക്കമുണ്ട്. ഇത് ലിപ്സ്റ്റിക്കുകൾ, തുണിത്തരങ്ങൾ, രാജകീയ തലപ്പാവുകൾ, മോണ്ടൽബാൻ പിരമിഡുകളിലെ പോലെ ചുവർ ചിത്രങ്ങൾ എന്നിവയിൽ ഉപയോഗിച്ചിരുന്നു. ഹെർണാൻ കോർട്ടെക്സ് ആസിഡുകളെ കീഴടക്കിയ ശേഷം കോച്ചിനിൽസ് യൂറോപ്പിലേക്ക് കൊണ്ടുവരുന്നു. ഇത് യൂറോപ്യൻ ചായങ്ങളെ വേഗത്തിൽ മാറ്റിസ്ഥാപിച്ചു. കാരണം കോച്ചിനിൽസ് കമ്പിളിയിലും പട്ടുനൂലിലും നന്നായി ഉറച്ചു നിൽക്കുകയും കൂടുതൽ കാലം നിലനിൽക്കുകയും മുമ്പ് കണ്ടിട്ടുള്ളതിനേക്കാൾ ഏകദേശം പതിനഞ്ച് ഇരട്ടി ശക്തിയുള്ള കൂടുതൽ തിളക്കമുള്ള ഒരു ചുവപ്പ് ഉണ്ടാക്കുകയും ചെയ്തു. ഇത് അധികാരത്തെ പ്രതിനിധീകരിച്ചു. കത്തോലിക്ക സഭ അവരുടെ ചുവന്ന കർദിനാൾ വസ്ത്രങ്ങളിലും ബ്രിട്ടീഷ് സൈന്യം അവരുടെ റെഡ് കോട്ടുകളിലും ഇത് ഉപയോഗിച്ചു. എന്നാൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയാറിൽ സിന്തറ്റിക് ചായങ്ങൾ കണ്ടുപിടിക്കപ്പെട്ടു. ആദ്യം കൽക്കരിയുടെ ഉപോൽപ്പന്നങ്ങളിൽ നിന്ന് ഉണ്ടാക്കിയ മൗ, തുടർന്ന് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയെട്ടിൽ പെട്രോളിയത്തിൽ നിന്ന് ഉണ്ടാക്കിയ റെഡ് നമ്പർ ടു എന്നിവ രംഗപ്രവേശനം ചെയ്തു. കുറഞ്ഞ വില, വലിയ അളവിലുള്ള ഉൽപാദനം, സമാനമായ ഗുണങ്ങൾ എന്നിവ ഉണ്ടായിരുന്നതിനാൽ തന്നെ ഈ കൃത്രിമ ചായങ്ങളോട് മത്സരിക്കുന്നത് കോച്ചിനിൽസ് കർഷകർക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഇത് ചില സ്ഥലങ്ങളിലെ കോച്ചിനിൽസ് ഉൽപാദനം ഏതാണ്ട് പൂർണ്ണമായും ഇല്ലാതാക്കി. എങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ ക്യാൻസറിന് കാരണമാകാൻ സാധ്യതയുണ്ടെന്ന സംശയത്താൽ F D A red number two നിരോധിച്ചു. അങ്ങനെ പ്രകൃതിദത്ത ചായങ്ങളിൽ വീണ്ടും താൽപ്പര്യം ആരംഭിച്ചു. കോച്ചിനിൽസിനെ വിളവെടുപ്പ് എല്ലാം കഴിഞ്ഞാൽ അതിനെ ഫാക്ടറികളിലേക്ക് കൊണ്ടുപോവുകയാണ് ആദ്യത്തെ ഘട്ടം. ലിപ്സ്റ്റിക് നിർമ്മാണത്തിനായി ഈ പ്രാണികളെ ഉണക്കിയ സൂക്ഷ്മമായി പൊടിച്ചെടുത്ത കടും ചുവപ്പ് പൊടിയാണ് ഇതിനായി ഉപയോഗിക്കുന്നത്. ഈ കൊച്ചിന്റെ പൊടി ഉപയോഗിക്കുമ്പോൾ അത് കാർമൈൻ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. മെഴുകുകളും എണ്ണകളും ചേർത്ത് ലിപ്സ്റ്റിക്കിന് അടിസ്ഥാന ഘടകങ്ങൾ നൽകിക്കഴിഞ്ഞാൽ അടുത്തത് ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടമാണ് നിറം ചേർക്കൽ. ഈ പ്രകൃതിദത്ത പൊടി എണ്ണയിൽ ലയിപ്പിച്ച് പിഗ്മെന്റ് പേസ്റ്റ് ഉണ്ടാക്കി അത് ഉരുക്കിയ മെഴുകി ബേസിലേക്ക് ചേർക്കുന്നു. ഈ പ്രക്രിയയിലൂടെയാണ് മെഴുകും എണ്ണകളും പിഗ്മെന്റുകളും ചേർന്ന് മിനുസമാർന്നതും തരികളില്ലാത്തതുമായ ഒരു ദ്രാവക ലിപ്സ്റ്റിക്കായി മാറുന്നത്. വർണ്ണസ്ഥിരത ഉറപ്പാക്കിയ ശേഷം ഘടനയെ ബാധിക്കുന്ന എയർ ബബിളുകൾ നീക്കം ചെയ്യുന്നതിനായി ഇത് ഡിആറേഷന് വിധേയമാക്കുന്നു. പൂർണ്ണമായും മിശ്രിതമാക്കിയ ഈ ദ്രാവകം പിന്നീട് മോൾഡിങ്ങിനായി തയ്യാറാക്കുന്നു.
പിന്നീട് ഇത് അച്ചുകളിലേക്ക് ഉടച്ച് നിങ്ങൾ ഉപയോഗിക്കുന്ന ലിപ്സ്റ്റിക്കിലേക്ക് മാറുന്നു. കോച്ചിനീൽസിൽ നിന്നുമല്ലാതെയും ലിപ്സ്റ്റിക്കുകൾ ഉണ്ടാക്കുന്നുണ്ടെന്ന് ഓർക്കുക. എങ്ങനെയാണ് കോച്ചിനീൽസിൽ നിന്നും ലിപ്സ്റ്റിക് ഉണ്ടാക്കുന്നത് എന്ന് നിങ്ങൾക്ക് പൂർണ്ണമായി മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുകയും കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു എന്നും ഉറപ്പുവരുത്തുക. നിങ്ങൾക്ക് ലിപ്സ്റ്റിക്കിനെ കുറിച്ചുള്ള ആ വിലയേറിയ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുതേ. അപ്പോൾ ഇതിലും വലിയ ഇൻഫർമേറ്റീവായ വീഡിയോയുമായി ഉടൻ കാണുന്നതുവരെ ഗുഡ് ബൈ.